ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ബന്ദിയാക്കപ്പെട്ടത് സഭാ നേതൃത്വമാണ്. ഇന്നലെ സീറോ മലബാർ സഭയിൽപ്പെട്ട ഒരാൾ, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാൾ, പേര് വെളിപ്പെടുത്തരുത് എന്ന വ്യവസ്ഥയോടെ എന്നെ വിളിച്ച് ഒരു ചോദ്യം, ഒരു കാര്യം ഉന്നയിച്ചു. അദ്ദേഹം ഇങ്ങനെയാണ് ചോദിച്ചത്: താങ്കളാണ് ഇങ്ങനൊരു സാഹചര്യത്തിൽ പെട്ടുപോയതെങ്കിൽ എന്തായിരിക്കും താങ്കളുടെ നിലപാട്? ഞാൻ തിരിച്ചു ചോദിച്ചു, ഏത് സാഹചര്യത്തിൽ? അദ്ദേഹം പറഞ്ഞു, വിമത വൈദികരെ ബന്ദികളാക്കിയ സാഹചര്യത്തിൽ. ഞാൻ വീണ്ടും തിരിച്ചു ചോദിച്ചു, എറണാകുളം കൂരിയായിലുള്ളവരെയോ അതോ മെത്രാന്മാരെയോ? അപ്പം അദ്ദേഹം മറുപടി പറഞ്ഞു, എറണാകുളം കൂരിയായിലുള്ള വൈദികരെയല്ലല്ലോ ഈ വിമത വൈദികർ എന്ന് വിളിക്കപ്പെടുന്ന ആ 21 പേര് ബന്ദികളാക്കിയത്. ഈ പ്രശ്നം പരിഹരിക്കാനായി നിയമിക്കപ്പെട്ടവരെയല്ലേ, നിയമിക്കപ്പെട്ട ആളെയല്ലേ വാസ്തവത്തിൽ വിമത വൈദികര് ബന്ദിയാക്കിയത്? ഇതാണ് അദ്ദേഹം തിരിച്ചു ചോദിച്ചത്. ഞാൻ പറഞ്ഞു, എനിക്ക് കാര്യം മനസ്സിലായി, കാര്യം മനസ്സിലായി. വിമത വൈദികര് സീറോ മലബാർ സഭയുടെ നേതൃത്വത്തെയാണ് വാസ്തവത്തിൽ ബന്ദിയാക്കിയത്. അവര് 2025 ജനുവരി 9-ാം തീയതി അരമനയിൽ അതിക്രമിച്ച് കയറി ജനുവരി 13 വരെ, പുലർച്ചെ വരെ അരമനയിൽ അക്രമം അഴിച്ചു വിടുകയും അവിടുന്ന് പിരിഞ്ഞു പോകാൻ വെച്ച വ്യവസ്ഥ ഞങ്ങൾക്ക് പാംപ്ലാനി പിതാവിനെ കാണണം എന്നുള്ളതാണ്. പാംപ്ലാനി പിതാവ് വന്ന് കണ്ടാലേ ഞങ്ങൾ ഇവിടുന്ന് പോകൂ. അപ്പോൾ ആരെയാണ് അവർ ബന്ദികളാക്കിയത്? തട്ടിൽ പിതാവിനെയും തട്ടിൽ പിതാവിന്റെ വികാരിയായ പാംപ്ലാനി പിതാവിനെയും. സഭാ നേതൃത്വം, സീറോ മലബാർ സഭയുടെ സഭാ നേതൃത്വം. അപ്പോൾ ഈ താങ്കളാണ് ആ സാഹചര്യത്തിൽ പെട്ടുപോയതെങ്കിൽ, അതായത് ബന്ദിയാക്കപ്പെട്ട സാഹചര്യത്തിൽ താങ്കളായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നെന്നാണ് ഈ ഒരു സഭയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളെ എന്നോട് ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാനായിരുന്നെങ്കിൽ ആ വാക്കുപയോഗിക്കുന്ന എനിക്കൊരു പ്രയാസമുണ്ട്. കാരണം താനായിരുന്നെങ്കിൽ താൻ എന്ത് ചെയ്യടോ എന്ന ചോദ്യം വരാം. പിന്നെ ഞാനായിരുന്നെങ്കിൽ പറയാം താൻ ആരാണ് എന്ന് ചോദിക്കാം. എങ്കിലും അങ്ങ് ചോദിച്ചത് കൊണ്ട് ഞാൻ പറയുകയാണ്, ഞാനായിരുന്നെങ്കിൽ ഞാൻ ആദ്യം 3 കാര്യങ്ങളാണ് മൊത്തം ചെയ്യുക. ഒന്നാമത്തെ വ്യവസ്ഥ ഞാൻ വെക്കും, അതാ വൈദികരോടാണ്. മാർപ്പാപ്പ വിലക്കിയിരിക്കുന്ന ജനാഭിമുഖ കുർബാന പരസ്യമായി, അത് ഒട്ടും യോജിക്കാത്ത സ്ഥലത്ത്, ഒരു ഒരുക്കവുമില്ലാതെ, കുളിച്ച് ശുദ്ധരാകുക പോലും ചെയ്യാതെ പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ വേണ്ട അവശ്യ സംഗതികളില്ലാതെ സമരമുറയായി കുർബാന അർപ്പിച്ചതിന് അവർ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് സഭയിലെ സകല ജനങ്ങളോടും ലോകത്തെ സകല മനുഷ്യരോടും മാപ്പ് പറയണം. അത് ചെയ്ത് കഴിഞ്ഞിട്ടേ ഞാൻ അവിടേക്ക് വരൂ. ഞാനായിരുന്നെങ്കിൽ ഈ സംഭവം കണ്ടിട്ട് മൗനത്തിന്റെ വാൽമീകത്തിലേക്ക് ചുരുങ്ങിയിരിക്കുന്ന സീറോ മലബാർ സഭയിലെ സകല മെത്രാന്മാരോട് ഞാൻ പറയുകയാണ്, ഈ വിമത വൈദികരുടെ പാപത്തിന്റെ ഗൗരവം എത്രയുണ്ടോ അത്ര തന്നെ ഗൗരവം നിങ്ങളുടെ ഈ മൗനത്തിന് നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ മൗനം മാരക പാപമാണ്. കർത്താവിനെ ഇങ്ങനെ പരസ്യമായിട്ട് ആക്ഷേപിച്ചിട്ടും പരിഹസിച്ചിട്ടും നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ സേഫ് സോണിൽ സുരക്ഷിതമായി ഇരിക്കുകയും പ്രതികരിക്കാതിരിക്കുകയും ചെയ്യുന്നെങ്കിൽ ഈ വിമത വൈദികരുടെ മാരക പാപത്തിൽ അവർക്ക് തുല്യമായ പങ്ക് നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ കയ്യിലെ രക്തക്കറ മാഞ്ഞു പോകില്ല സഭാ നേതൃത്വമേ. ഈ ഒരു വ്യവസ്ഥ വെക്കാതെ ഞാനായിരുന്നെങ്കിൽ ഞാനൊരു ചർച്ചയ്ക്കും പോകില്ല. അവർ പരസ്യമായി മാപ്പ് പറഞ്ഞതിന്റെ ക്ലിപ്പ് എനിക്ക് അയച്ചു തരണം, എന്നിട്ട് ഞാൻ വരാം എന്നാണ് ഞാൻ പറയുക. അവർ പോയില്ലെങ്കിൽ പോലീസ് നടപടിയെടുക്കണം. ക്രമസമാധാന പ്രശ്നമുണ്ടാക്കിയാൽ ലോക്കപ്പിലിടണം അവരെ. വൈദികരാണ് നോക്കേണ്ട കാര്യമില്ല, അവർ അക്രമികളാണ്. ഞാൻ അങ്ങനെ ഒരു നിലപാടാണ് എടുക്കുക. സഭയെ ഇതുപോലെ നാറ്റിക്കുന്നതിനേക്കാളും വലുതല്ല ആ 21 പേര് ജയിലിലിടുന്നത്. അക്രമികൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കുന്നതാണ് മര്യാദ. രണ്ടാമത്തെ കാര്യം, കളക്ടറാണ് എന്നെ വിളിക്കുന്നതെങ്കിൽ അപ്പോൾ ഒരു വ്യവസ്ഥ വയ്ക്കും. അരമനയിൽ തമ്പടിച്ചിരിക്കുന്ന വൈദികർ ആദ്യം പിരിഞ്ഞു പോകണം. അക്രമത്തിന്റെ പാത ഉപേക്ഷിക്കുന്നുവെന്ന് അങ്ങനെ ഉറപ്പ് തരണം. അങ്ങനെയാണെങ്കിൽ ഞാൻ ചർച്ച ചെയ്യാൻ തയ്യാറാണ്. അക്രമത്തിന്റെയും ബന്ദിയാക്കലുടെയും പാത അവർ തുടരാനാണ് ഭാവമെങ്കിൽ ചർച്ചയ്ക്കേ തയ്യാറല്ല. സഭയിൽ സമാധാനം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരെ അക്രമത്തിന്റെ മാർഗം സ്വീകരിക്കുകയില്ലല്ലോ. മാത്രമല്ല, അതൊട്ടും ക്രിസ്തീയമല്ലാത്ത സമരരീതിയാണ്. ഹിംസയുടെയും അക്രമത്തിന്റെയും രീതി കർത്താവ് പഠിപ്പിച്ചതല്ല, ക്രിസ്ത്യാനികൾക്ക് ചേർന്നതല്ല. വാൾ അതിന്റെ ഉറയിലിടുക, വാളെടുക്കുന്ന വാളാൽ മരിക്കുമെന്നാണ് ഞങ്ങളുടെ കർത്താവ് പറഞ്ഞാണ്. ഇവര് വാള് കയ്യിലുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ആ തരത്തിലാണ് ഇവരുടെ അക്രമവും ഹിംസയും. അതുകൊണ്ട് ആദ്യം അവർ പിരിഞ്ഞു പോകണം. പിരിഞ്ഞു പോയതിന് ശേഷം പിന്നെ ഒരു ദിവസം വന്ന് ഞാൻ കാണാം. ഇതായിരിക്കും ഞാൻ രണ്ടാമത് പറയുക.
അവരുടെ ഭീഷണിക്ക് വഴങ്ങാൻ പറ്റില്ല. ചർച്ചയാണല്ലോ വേണ്ടത്, അത് ഭീഷണിയുടെ അന്തരീക്ഷത്തിൽ നടക്കില്ല. 3, മാധ്യമങ്ങളെ കാണുന്നത് ഒരുമിച്ചായിരിക്കണമെന്ന വ്യവസ്ഥ ഞാൻ വയ്ക്കും. കളക്ടർ ഒരു പ്രാവശ്യം വരിക, വിമതരുടെ പ്രതിനിധി ഒരു പ്രാവശ്യം വരിക, പിന്നെ ഞാൻ ഒരു പ്രാവശ്യം വരിക, അങ്ങനെയൊന്നും പറ്റില്ല. മധ്യസ്ഥ ചർച്ചയുടെ എല്ലാ വിശദാംശങ്ങളും ഒരുമിച്ചാണ് പറയേണ്ടത്. പറയേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തയ്യാറാക്കി എല്ലാവരും അംഗീകരിച്ച കാര്യങ്ങളെ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരാൾ നോട്ട് ബുക്ക് കൊണ്ടുവന്നിട്ട് ഞങ്ങളിത് പറഞ്ഞിട്ടുണ്ട്, അങ്ങോട്ട് അംഗീകരിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞാൽ അത് ഏകപക്ഷീയമല്ലേ, അത് ശരിയാകില്ലല്ലോ. അതുകൊണ്ട് മാധ്യമങ്ങളെ കാണുന്നത് ഒരുമിച്ചായിരിക്കണമെന്നായിരിക്കും ഞാൻ മൂന്നാമത്തെ വ്യവസ്ഥ വയ്ക്കുക. ഓരോരുത്തരായി ഓരോരുത്തരായി വന്ന് ഓരോരുത്തരുടെയും വീക്ഷണത്തെ അതാണ് തീരുമാനം എന്ന മട്ടിൽ ഇങ്ങനെ പറയുന്നത് അത് ഭൂഷണമല്ല. അവിടെ ഈ മൂന്ന് പേര് ഒരുമിച്ച് വരുമ്പോൾ ഒരു കാര്യം കൃത്യമായിട്ട് പറയാൻ ഞാൻ, അതായത് അത് സമ്മതിച്ചാലേ ചർച്ച മുന്നോട്ട് പോക്കോ, അല്ലെങ്കിൽ ഈ പ്രശ്നം പരിഹാരം ഉണ്ടാകുമെന്ന് ഞാൻ വ്യക്തമാക്കും. അതായത് ഞാൻ അധികാരത്തിന് കീഴിലുള്ള ആളാണ്, അധികാരത്തിന് കീഴിലുള്ള ആളാണ് ഞാൻ. കത്തോലിക്ക സഭയിൽ അന്തിമ തീരുമാനമെടുക്കുന്നത് മാർപ്പാപ്പയാണ്. അദ്ദേഹം അന്തിമ തീർപ്പ് കൽപ്പിച്ച് അത് പ്രാബല്യത്തിലാക്കാൻ പല പ്രാവശ്യം പറഞ്ഞ കാര്യം വീണ്ടും ചർച്ചയ്ക്കെടുക്കാൻ എനിക്ക് കഴിയില്ല. മറ്റെല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് തീരുമാനിക്കാം. പക്ഷേ മാർപ്പാപ്പ അന്തിമ തീർപ്പ് കൽപ്പിച്ച കാര്യത്തിൽ ഇനിയൊരു ചർച്ച സാധ്യമല്ല. എങ്ങനെയെങ്കിലും സമാധാനം ഉണ്ടാക്കുക എന്നുള്ളതല്ല സഭയുടെ നിലപാട്. കർത്താവ് പഠിപ്പിച്ച സത്യവും നീതിയും പരിശുദ്ധിയും കളഞ്ഞു കുളിച്ചിട്ടുള്ള ഒരു സമാധാനവും ഉണ്ടാക്കാൻ കഴിയില്ല. സത്യവും നീതിയും, കർത്താവിന്റെ സത്യവും നീതിയും, വിമത വൈദികർ പറഞ്ഞ സത്യവും നീതിയല്ല, കർത്താവിന്റെ സത്യവും നീതിയും സഭയുടെ സത്യവും നീതിയും അത് കളഞ്ഞു കുളിച്ചിട്ടുള്ള ഒരു സമാധാനവും ശാശ്വതമല്ല, ശരിയുമല്ല. അതുകൊണ്ട് അങ്ങനെ നടക്കില്ല. ഇതായിരിക്കും ഞാൻ എടുക്കുന്ന നിലപാട്. ഇതാണ് ഈ സഭയിൽ ഉത്തരവാദിത്തപ്പെട്ട ആളോട് ഞാൻ പറഞ്ഞത്. ഇതിനു മുമ്പ് ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും വെളിപ്പെടുത്താം. ഇതിനു മുമ്പും സഭ ചില പ്രതിസന്ധികൾ നേരിട്ടപ്പോൾ അന്നത്തെ ചില മെത്രാന്മാരോ അല്ലെങ്കിൽ അധികാര സ്ഥാനത്തിരിക്കുന്നവരൊക്കെ എൻ്റെ അഭിപ്രായം അറിയാൻ സമീപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു തീർത്തും ഒറ്റപ്പെട്ട ഒരു കാര്യമൊന്നുമല്ല. ഞാൻ അത് പറയുന്നതിന് കാരണം, ഇനിയും ഈ ഏകൻ ന്യൂസിലൂടെ അവർ പറയാൻ പോകുന്ന കാര്യം സമവായത്തിന് തയ്യാറാണെങ്കിൽ, വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെങ്കിൽ സമാധാനം ഉണ്ടാകുമെന്നാണ് പ്രചരിപ്പിക്കാൻ പോകുന്നത്. സാധാരണക്കാർ വിചാരിക്കും എങ്ങനെയെങ്കിലും ഇല്ലേ, എങ്ങനെയെങ്കിലും സമാധാനം ഉണ്ടാക്കട്ടെ എന്നൊക്കെ ആൾക്കാരും വിചാരിക്കാം. എങ്ങനെയെങ്കിലും സമാധാനം ഉണ്ടാക്കാൻ പറ്റില്ല, എങ്ങനെയെങ്കിലും പറ്റില്ല. അത് നിങ്ങൾ സാധാരണക്കാരും അൽമായരും ഒക്കെ മനസ്സിലാക്കണം. ഈ ഏകം ന്യൂസും പിന്നെ വിമത വൈദികരും പ്രചരിപ്പിക്കുന്നതിൽ 100% 100 കാര്യം ഉണ്ടെങ്കിൽ 99ഉം നുണയാണ്. ഇത് എനിക്ക് അവരുടെ പ്രത്യേകിച്ച് വെറുപ്പുള്ളതുകൊണ്ടൊന്നുമല്ല. ഈ കെലിക്കനച്ചൻ ഞാൻ അറിയില്ല, ഈ മുണ്ടാണച്ചൻ എനിക്കറിയില്ല, ഈ ഞാൻ പറഞ്ഞ വൈദികർ ആരെയും എനിക്ക് നേരിട്ട് പരിചയമില്ല, എനിക്ക് ആരോടും വിദ്വേഷ വെറുപ്പൊന്നുമില്ല. പക്ഷേ കത്തോലിക്ക സഭയെ ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് നടപ്പില്ല, അത് നടപ്പില്ല.
അപ്പോൾ അച്ഛൻ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ എന്നാണ് ആൾക്കാരുടെ ചോദ്യം. തന്നെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒന്നുകൂടി പറയാം. ഈ ആനന്ദൻ്റെ നോവലിൽ ഒരു കഥയുണ്ട്. ഈ കാടിന് തീ പിടിച്ചിരിക്കുക, മൊത്തം കാട് ഈ കാലിഫോർണിയയിലെ തീ പോലെ തീ പിടിച്ചിരിക്കുക. അപ്പോൾ ഒരു കുരുവി, ചെറിയൊരു പക്ഷി, അതതിൻ്റെ ചിറക് ഒരു അരുവിയിൽ വെള്ളത്തിൽ മുക്കിയിട്ട് ഇങ്ങനെ വന്നിങ്ങനെ കൊടയാണ് ഈ തീ കെടുത്താനായിട്ട്. തീ കെടുത്താനായിട്ട് വനം മുഴുവൻ തീയാണ്. അപ്പം ആ വഴിക്ക് മഴയുടെ ദേവൻ വന്നു, വിഘ്നേശ്വരനോ അങ്ങനെ എന്തോ ആണ്, ഈ മഴയുടെ ദേവൻ വന്നു. മഴയുടെ ദേവൻ ഈ കുരുവിയെ കളിയാക്കി വെച്ചു. കുരുവി, നീ എന്ത് വിഡ്ഢിത്തായി കാണിക്കണേ? കാട്ടുതീ ഇങ്ങനെ ഇങ്ങനെ വിഴുങ്ങുകയാണ് കാടിന് മുഴുവൻ. അപ്പോഴാണോ നീ എന്നിട്ട് ഈ ചിറകുകൊണ്ട് ഇങ്ങനെ വെള്ളം തെളിക്കുന്നത്? വല്ല വല്ല ഗുണമുണ്ടോ? അപ്പൊ ഈ കുരുവി മഴയുടെ ദേവനോട് പറഞ്ഞു, അങ്ങ് മഴയുടെ ദേവനാണല്ലോ, ഒരു പേമാരി പെയ്ച്ച് ഈ കാട്ടുതീ കെടുത്തേണ്ടത് അങ്ങയുടെ ചുമതലയാണ്. പക്ഷെ അങ്ങ് അനങ്ങാപ്പാറയായിട്ട് ഇരിക്കുക. ഞാൻ എന്നാലാവുന്നത് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് എന്നിട്ട് അത് നടന്നുകൊണ്ടാ പറയണേ. അതായത് ഈ അരുവിയിലേക്ക് ചിറക് നനയ്ക്കാനായിട്ട് അതിന്റെ ചിറക് നനച്ച് ഇങ്ങനെ തീയിൽ കുടഞ്ഞിടുമ്പോൾ ആ തീ പിടിച്ച് ആ കുരുവി അതിൽ ചത്തു വീണു, ദഹിച്ചു പോയി, അഗ്നിയിൽ ദഹിച്ചു പോയി. ഈ കുരുവിയെ പോലെയാണ് ഞാൻ. ഈ സീറോ മലബാർ സഭയ്ക്ക് തീ പിടിച്ചിരിക്കുകയാണ്. ഈ പേമാരി പെയ്യിച്ച് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിവുള്ളവർ അനങ്ങാപ്പാറ നയം സ്വീകരിച്ച് ഇങ്ങനെ ഇരിക്കുക. താൻ എന്തൊരു മണ്ടനാടോ, താൻ വിചാരിച്ച പ്രശ്നം തീരുമോ എന്ന് ചോദിച്ചിട്ട് എന്നെ കളിയാക്കി ചിരിക്കുകയാണ്. ഞാൻ എൻ്റെ ചിറക് നനച്ച് ഈ സീറോ മലബാർ സഭയിൽ വന്നിരിക്കുന്ന കാട്ടുതീ ഒന്ന് നനച്ച് എൻ്റേതായ കൺട്രിബ്യൂഷൻ നനയ്ക്കാൻ ശ്രമിക്കുകയാണ്. ആ കാട്ടുതീയിൽ ഞാൻ ദഹിച്ചു പോകും എന്നറിഞ്ഞുകൊണ്ട് തന്നെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.